വേറൊന്നും അതാ രസം കേട്ടോ. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്നും പറഞ്ഞ് മാണിയെ തല്ലി പഞ്ഞു കൊടുക്കാതിരുന്നവൻ കേരള കോൺഗ്രസ് നേതാവ് നടക്കുക. സ്വന്തം അപ്പനിട്ട് അടിച്ചവനാണ് Jose K Mani. ഞാൻ ആധികാരികമായിട്ട് പറയും, മനസ്സിലായില്ലേ? ഒറ്റ ഉദാഹരണം പറയാം. അങ്ങേരുടെ അവസാന കാലത്ത് അൻപത്തിരണ്ട് കൊല്ലം എം എൽ എ ആയി, ഇരുപത്തിമൂന്ന് വർഷത്തേക്കാൾ കൂടുതൽ മന്ത്രിയായി ഈ രാജ്യത്തിന് സേവനം ചെയ്ത കെ എം മാണി എന്ന് പറഞ്ഞ വലിയ മനുഷ്യൻ ദുഃഖത്തോടുകൂടി മക്കളുടെയും ഭാര്യയുടെയും സഹായമില്ലാതെ കഴിയേണ്ട ഗതികേടുണ്ടായി എന്ന് പറഞ്ഞ എത്രയോ ദുഃഖകരമാണ്, പ്രതിഷേധാർഹമാണെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരൊറ്റ പറയാം, ഒരു ദിവസം രാവിലെ ഒരു ആറേ മുക്കാൽ മണിയായപ്പം ഒരു ഫോൺ എടുത്തോ മാണി സാർ. ഞാൻ ചോദിച്ചു, എന്നാ മാണി സാറേ? എനിക്കിപ്പം കാണണം. ഞാൻ പറഞ്ഞു, ഇപ്പം കാണണമെന്ന് ഞാൻ കുളിച്ചിട്ട് വന്നാൽ മതിയോ, ഡ്രൈവർ വന്നിട്ടില്ല. അത് പറ്റിയാൽ എനിക്ക് ഇപ്പം കാണണം. എനിക്ക് മനസ്സിലായി എന്തോ കുഴപ്പമാണ്, കരയുക. സ്വന്തം വീട്ടിൽ, പാലാ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ ഓർത്തോണം. ആധികാരികമായിട്ട് കൊടുത്ത പത്രക്കാരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉടനെ കാർ ഓടിച്ച് പുരയ്ക്കകത്ത് കയറി കയ്യിലുമുണ്ടായിരുന്നത് മാറ്റി വെള്ളം മുണ്ട് കൊടുത്ത് ഷർട്ടുണ്ടായിരുന്നു, ആ ഷർട്ട് വിട്ട് നേരെ പാഞ്ഞ് അദ്ദേഹത്തിന് വീട്ടിൽ ചെന്നു. ഞാനിങ്ങനെ നേരെ ചെല്ലുമ്പോൾ ജോസ് കെ മാണിയും ഭാര്യയും മാണിസാറിന്റെ ഭാര്യ അവിടെ നിൽക്കുന്നത് കാണാം. മാണിസാർ ഇടതുവശത്താണ് ഇരിക്കുന്നത്. അങ്ങോട്ട് കാറ് കിട്ടും, അവിടെ നിന്നാലും ഇവർ നിൽക്കുന്നത് കാണാം. അവിടെ ചെന്നപ്പോൾ മാണിസാർ കെട്ടിപ്പിടിച്ച് കരയുക, ഒറ്റ കരച്ച. അപ്പോൾ ഒരു ഏഴ് പത്ത് ഏഴേ കാലായി കാണും. അങ്ങനെ വേദനയോട് പറഞ്ഞ് ഇപ്പോഴും എന്നെ ചങ്കിക്കിടന്ന് പിടയ്ക്കുക. വേറെ ഒരു കട്ടൻ കാപ്പി എനിക്ക് കിട്ടിയിട്ടില്ല ഈ നിമിഷം എന്ന് ആലോചിച്ച്. ഏതാ അൻപത്തിരണ്ട് എം എ കൊല്ലം എം എൽ എ ആയി, ഇരുപത്തിമൂന്ന് വർഷത്തിൽ കൂടുതൽ മന്ത്രിയായി, ഈ രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തൊരു മനുഷ്യനെ വീട്ടിൽ കെട്ടിയ അനുഭവം ഒന്ന് ആലോചിക്കുക, എത്ര ദുഃഖകരം. ഞാൻ എൻ്റെ വായി വന്ന് അറിയാമല്ലോ നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം, അതെല്ലാം അങ്ങ് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ കയ്യിലുമുണ്ടും ജമ്പർ വിട്ട ഒരു സ്ത്രീ, ഹിന്ദു സ്ത്രീ ഉറപ്പാണ്. അവരോടി ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയായിട്ട് വന്നു. ഞാൻ അവരെയും ചീത്ത വിളിച്ചു, ഇപ്പോഴാണ് അവർ കാപ്പി കൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, പറയാതെ തരാൻ കഴിയുമോ? അപ്പോൾ ക്ലിയർ ആയല്ലോ തടഞ്ഞു വെച്ചിരിക്കാന്ന്. ഞാൻ ആ കാപ്പി മേടിച്ച് വിഷം കൊണ്ടുകൂടി എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. കുടിച്ച് കാണിക്കാന്ന്, നീ കുടിക്കേണ്ടെന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചത് മാണി സാറ് മേടിച്ച ഒറ്റ കുടിയാ. ഒന്ന് ആലോചിച്ചു ആ മനുഷ്യൻ്റെ ഗതി. ഞാൻ അങ്ങനെ എനിക്ക് അദ്ദേഹത്തെ വീട്ടിലോട്ട് കൊണ്ടുപോയാലും ഞാൻ ആലോചിച്ചു, കൊണ്ടായാൽ നിങ്ങൾ ഉൾപ്പെടെ പറയുന്നത് എന്നാ പി സി ഒരു കളിച്ചതാന്ന് പറയും. ഞാനിപ്പോൾ അതും വേറെ ഇതും വേറെ ഇട്ടച്ച് മേലെ കൊണ്ടും മേലെ. ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യും. അവസാനം മാണിസാർ ചോദിച്ചു, മാണിസാറേ ഏറ്റവും ഇഷ്ടപ്പെട്ട മകളാരാ? മകൻ ഈ പരുവാണല്ലോ. ഇതിനു മുമ്പ് മകൻ ഇടിച്ചതാ, തിരുവനന്തപുരത്തിട്ട് മുഖ്യമന്ത്രിയായപ്പോൾ ഇടി കൊടുത്തതാ, അതെനിക്കറിയാം, തല്ലിയവനാ. അന്ന് മാണിസാറ് കരഞ്ഞുകൊണ്ട് എന്നോട് സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പൊ മാണിസാറ് പറഞ്ഞ്, കോതമംഗലത്ത് കെട്ടിച്ചുവിട്ട കൊച്ചാണ് എന്നോട് ഏറ്റവും സ്നേഹം. ശരി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിറ്റേ ദിവസം കോതമംഗലത്ത് കെട്ടിച്ചിട്ട കൊച്ച് പെരുമ്പള്ളി മരമ്പള്ളി നഗറിലേക്ക് മാണിസാറിനെ കൊണ്ടുപോയി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും ഡെഡ് ബോഡിയാണ് വീട്ടിലെത്തിച്ചത്. മനസ്സിലായില്ലേ? ഇതാ ആ മാണിസാറിൻ്റെ ഉള്ള പാർട്ടിയുടെ അനുഭവമായി ഞാൻ പറഞ്ഞു. കേരള കോൺഗ്രസ് സ്വന്തം തന്ത ഇതുപോലെ ഉപദ്രവിച്ചാൽ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. പിന്നീട് ജോസഫിനെ ഞാൻ പറഞ്ഞല്ലോ. പിന്നീട് ഇവിടെ ഏഴ് കേരള കോൺഗ്രസ് ഉണ്ട്. നിങ്ങൾക്ക് പേര് എനിക്കെല്ലാത്തിനും അറിയത്തില്ല. അതുകൊണ്ട് വിനയപുരസരം ഞാൻ അപേക്ഷിക്കുന്നു, കേരളത്തിലെ കർഷക വർഗത്തോട് മര്യാദയുണ്ടെങ്കിൽ, നീതിബോധമുണ്ടെങ്കിൽ, ക്രിസ്ത്യാനിയോട് സ്നേഹമുണ്ടെങ്കിൽ ഇത് പിരിച്ചുവിടണം. കേരള കോൺഗ്രസ് പാടില്ല. ഞാൻ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നതിന് ഇപ്പൊ എൻ്റെ എൻ്റെ ആഗ്രഹം അതാ, വന്നാൽ സ്വാഗതം, ആലോചിക്കാം. എൻ്റെ അഭിപ്രായം അതാണ്. പിന്നെ മധ്യ തിരുവിതാംകൂറിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മുടെ ശക്തി തെളിയിക്കപ്പെടാൻ പോവുകയാണ്, ഒരു സംശയം വേണ്ട. ഇനിയും അതുപോലെ കേരള കോൺഗ്രസ് ചരിത്രവുമായി ബന്ധപ്പെട്ട് വളരെ ദുഃഖിക്കുന്ന അനുഭവങ്ങൾ പലതുണ്ട് എനിക്ക്. ഞാനെല്ലാം ഒന്നും പറയുന്നില്ല.